ഒരു മെത്രാൻ ഇന്നലെ തന്റെ ദുഃഖ വെള്ളിയാഴ്ചയിലെ പ്രസംഗത്തിൽ സഭയിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന യൂദാസുമാരെ പറ്റി പറഞ്ഞിരുന്നു. ആരായിരുന്നു യൂദാസ്? ഈശോ വിളിച്ച് വേർതിരിച്ച് തന്റെ ഒപ്പം കൂട്ടിയ ശിഷ്യന്മാരിൽ ഒരുവൻ, ശ്ലൈഹിക പിന്തുടർച്ചയ്ക്ക് അവകാശിയാകേണ്ടിയിരുന്നവൻ. പക്ഷേ അവനെ എന്നും ഭ്രമിപ്പിച്ചിരുന്നത് സാമ്പത്തിക കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈശോയുടെ രക്ഷാകര കർമ്മത്തെപ്പറ്റിയും അതിൽ താൻ നിർവഹിക്കേണ്ടിയിരുന്ന സാക്ഷ്യത്തെക്കുറിച്ചും അവൻ അജ്ഞനായിരുന്നു. സ്വന്തം ബോധ്യങ്ങൾക്ക്, ഇഷ്ടങ്ങൾക്ക്, നേട്ടങ്ങൾക്ക് വേണ്ടി അവൻ കർത്താവിനെ ഒറ്റിക്കൊടുത്തു. ഇന്ന് അവന്റെ ആത്മാവിനെ എവിടെയാണ് തിരയേണ്ടത്? വ്യാജ ബലിയർപ്പണം നടത്തി കർത്താവിന്റെ തിരുശരീര രക്തങ്ങളെ അവഹേളിക്കുന്നവരിൽ ആ ആത്മാവിനെ കാണാം. നയിക്കുവാനും വിശദീകരിക്കുവാനുമുള്ള തന്റെ ദൗത്യം മറക്കുന്ന ചിലരിലും ആ ആത്മാവിനെ കാണാം. ജനത്തെ ഭയപ്പെട്ട് നിശബ്ദ പാലിക്കുന്നവരിലും ആ ആത്മാവുണ്ട്. മുറിച്ചു കിട്ടുന്ന ഒരു ഭാഗത്തിന്റെ സാമ്പത്തികവും അധികാരവും ലക്ഷ്യം വെച്ച് വിവിധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവരിൽ ആ ആത്മാവുണ്ട്. ഒരു വശത്ത് സഭയോടൊപ്പവും അവനെ ചുംബിച്ചുകൊണ്ട്, മറുവശത്ത് സഭയ്ക്കെതിരെയും അവനെ ന്യായാധിപർക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നിലപാടെടുക്കുന്നവരിലും ആ ആത്മാവുണ്ട്. സഭയുടെ ശ്ലൈഹിക പാരമ്പര്യത്തിലുള്ള വിശ്വാസം ചേർത്ത് പിടിക്കുമ്പോൾ 12-ൽ 1-ൽ അവന്റെ ഈ ആത്മാവുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ അത് കണ്ടെത്തുവാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. Christian Times, Kottayam.